ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പഠിക്കുമ്പോ ആമുഖങ്ങളൊന്നുമില്ലാതെ ഏലിയാവ് നേരെ കയറി വരുന്നേ അല്ലേ? എന്നാ കയറി വരുന്നേ? തിശ്ബ്യനായ ഏലിയാവ് ഒരു ദൂത് പറയുന്നു. എന്താ പറയുന്നേ? ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും. പക്ഷേ ദൈവത്തിന്റെദാസൻ ലേഖനത്തിലൂടെ സംസാരിക്കുമ്പോ നമുക്കവിടെ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്, ആ ഒരു ദൂതിന്റെ പിറകിൽ ഒരു ശക്തമായ പ്രാർത്ഥനയുണ്ട്. മഴ പെയ്യാതിരിക്കേണ്ടതിന് എന്ത് ചെയ്തു? അവൻ പ്രാർത്ഥിച്ചു. ഒരാമേ പറഞ്ഞേ. രണ്ടാമത് മഴ പെയ്യേണ്ടതിന് അവൻ പ്രാർത്ഥിച്ചു. ലോകം കാണുന്നത് ചിലപ്പോ നീ കൽപ്പിക്കുന്ന ഒരൊറ്റ വാക്കായിരിക്കും, അതേ ലോകം കാണാവൂ. നീ പറയുന്ന ഒരു വാക്കേ ലോകം അറിയാവൂ. പക്ഷെ അതിന്റെ പിറകിൽ പ്രാർത്ഥനയാൽ നീ കെട്ടിപ്പൊക്കുന്ന വിശ്വാസത്തിന്റെ തലങ്ങളുണ്ട്. ഏലിയാവിന്റെ പ്രാർത്ഥനകളെ മൂന്ന് തരത്തിൽ തിരിക്കാം. ഒന്ന്, ഇൻസ്റ്റന്റായി മറുപടി കിട്ടിയ പ്രാർത്ഥന. രണ്ട്, ഡിലേഡ് ആയിട്ട് മറുപടി കിട്ടിയ പ്രാർത്ഥന. മൂന്ന്, മറുപടി കിട്ടാത്ത പ്രാർത്ഥന. എന്താ ഇൻസ്റ്റന്റ് ആയിട്ട്? രണ്ട് വാക്ക്. ഒരു കൂട്ടം 450 പ്രവാചകന്മാർ പരാജയപ്പെട്ട മണ്ണിൽ ആ മനുഷ്യനൊരൊറ്റ പ്രാർത്ഥന, അപ്പാ തീയിറക്കണം. സ്വർഗം ആ സെക്കൻഡിൽ തീയിറക്കി. ഒരാമേൻ പറഞ്ഞേ. 450 മിടുക്കന്മാർ പരാജയപ്പെട്ടത് കൊണ്ട് നീ പരാജയപ്പെടണമെന്നില്ല. കാരണം നിനക്ക് പിറകിൽ പ്രാർത്ഥനയുടെ ഒരു പിൻബലമുണ്ട്. രണ്ട്, അതേ ആ കർമ്മേലിൽ തന്നെ ആ ഭക്തൻ മുട്ടുംകാലുകൾക്കിടയിൽ തല വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാ ഒരടയാളത്തിന് വേണ്ടി. ഇൻസ്റ്റന്റായി കൈ പോലൊരു മേഘം പൊങ്ങിയില്ല. ഒന്നിനു പുറകെ 7 തവണ ബാല്യക്കാരനെ പറഞ്ഞയക്കേണ്ടി വന്നു. നോക്ക് നോക്ക് നോക്ക്. ഡിലേ ആയാൽ ആത്മാവ് ഇടപെടുന്നു. പ്രാർത്ഥിക്കുന്ന നീ ഒരടയാളം കാണും. രാജാക്കന്മാരെ ചലിപ്പിക്കുന്ന അടയാളം, രാജാക്കന്മാരെ ഓടിപ്പിക്കുന്ന അടയാളം. ദീർഘനാളുകളായി ഡിലേ ആയി കിടക്കുന്ന ചിലത് ആത്മാവ് ഇടപെടുന്നു. പ്രാർത്ഥന നിർത്തരുത്, നീ കാണും. മൂന്ന്, ഇതേ മനുഷ്യൻ ഏതാ പ്രാർത്ഥനാ വരം ലഭിച്ച മനുഷ്യൻ ചുരച്ചെടുത്ത് വെട്ടിക്കിടന്ന് പ്രാർത്ഥിച്ചു, മതി യഹോവേ, മതി യഹോവേ, എനിക്ക് മരിക്കണം. സ്വർഗം ആ പ്രാർത്ഥന കേട്ടില്ല. സ്വർഗം ആ പ്രാർത്ഥന കേട്ടില്ല. ഇൻസ്റ്റന്റായി തീ കൊണ്ട് മറുപടി കൊടുത്തവൻ, 7 തവണ കാത്തിരുന്നാലും കൈപോലൊരു മേഘത്തിന്റെ അടയാളം കൊടുത്തവൻ ഈ പ്രാർത്ഥന കേട്ടില്ല. പ്രാർത്ഥന കേട്ടില്ലെന്ന് മാത്രമല്ല, അവന്റെ കരിയറിനകത്ത് നിന്ന് മരണമെന്ന സാധനമേ എടുത്തങ്ങ് മാറ്റി. ഒരാമേൻ പറയണേ, എന്റെ കൂടെ ഉണ്ടോ സഹോദരങ്ങളെ? മറുപടി കിട്ടിയെന്ന് വരാം, ഡിലേ ആയെന്ന് വരാം, മറുപടി കിട്ടിയില്ലെന്ന് വരാം. പ്രാർത്ഥന കുറയ്ക്കരുത്, പ്രാർത്ഥന കുറയ്ക്കരുത്. എല്ലാ കണ്ണും ദൈവസന്നിധി അടച്ച് ആ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കേ. എന്റെ അരുമനാഥന്റെ വരവിനെ ഒന്ന് കാണാൻ.
മധ്യകാശേ സ്വർഗീയ ദൂതരുമാ വന്നിടുമ്പോ, മധ്യാകാശേ സ്വർഗീയ ദൂതരുമാ വന്നിടുമ്പോ, എനിക്കായി മുറിവേറ്റതാ ആ പൊന്മുഖം മുത്തുവാ, എനിക്കായി മുറിവേറ്റതാ
ആ കരങ്ങൾ പാടിക്കട്ടെ. ചേർന്ന് പാടിക്കാട്ടെ, ചേർന്ന് പാടിക്കാട്ടെ.
ആ പൊന്മുഖം മുത്തുവാ, വെള്ളത്തിനാ കേഴുന്ന വേഴാമ്പൽ വാഞ്ചിക്കുന്നേ, വെള്ളത്തിനാ കേഴുന്ന വേഴാമ്പൽ വാഞ്ചിക്കുന്നേ, പ്രിയനേ എന്നേശുനായകനേ, എപ്പോൾ വരും എൻ കണ്ണീർ തുടച്ചിടുവാൻ,
എൻ കണ്ണീർ തുടച്ചിടുവാൻ, അങ്ങയെ ആശ്രയിച്ചിപ്പാൻ.
അങ്ങയെ ആശ്രയിപ്പാൻ, എൻ കണ്ണീർ തുടച്ചിടുവാൻ, അങ്ങയെ ആശ്രയിപ്പാൻ. യേശുവേ വരമേ വന്നിടണേ.